ഹായ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഇറച്ചിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. എന്നാൽ തുടങ്ങാം, വരി. അപ്പോൾ ഈ കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ ഒഴിക്കണുള്ളൂ. വേറൊരു സാധനം ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ആ ബീഫിൻ്റെ തന്നെ നെയ്യിൻ്റെ സെപ്പറേറ്റ് എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓയിലിന് പകരം ഈ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യിടുമ്പോൾ അത് മാത്രമേ ഇടരുത്, ആദ്യം കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചിടണം. ഇനി ഇതിലേക്ക് 2 സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് മൂന്നും കൂടെ ചതച്ചത് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ച ടേസ്റ്റ് മാറാൻ വേണ്ടി 2 മിനിറ്റ് കൂടെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. 3 പച്ചമുളക് ഇഞ്ചിയുടെ കൂടെ ചതച്ചിട്ടതാണ്. ഇനി അതിന് പുറമെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 700 ഗ്രാം ബീഫ് ഇതാ വലിയ കഷ്ണങ്ങളാക്കിയാണ്. അപ്പം ഇനി ബീഫ് അത് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് വേവിക്കുമ്പോൾ വേറെ നമ്മൾ ഇട്ട് കൊടുക്കും, ഇതിലേക്ക് അല്പം മതി. ഇനി കുക്കർ മൂടി വെച്ച് ഒരു 6 വിസിൽ നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ തീ ഓഫ് ചെയ്ത് 20 മിനിറ്റിന് ശേഷം കുക്കർ ഒന്ന് തുറക്കാം. ഇതിലുള്ള ഇറച്ചി കഷ്ണങ്ങൾ സെപ്പറേറ്റ് ഉണ്ട് മാറ്റി വെക്കാം. നമ്മൾ ഇറച്ചി ചോറ് ഉരുളിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ 1 കിലോ കൈമാ റൈസ് 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു പാത്രം റൈസാണ് 1 കിലോ. ആ ബീഫ് വേവിച്ച സ്റ്റോക്ക് ഇതിനൊരു പാത്രം എടുത്തിട്ട് നമ്മൾ ഈ ഉരുളിയിലേക്ക് വെക്കുന്നുണ്ട്. ഇതിനൊരു അരപാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അല്പം കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കൂടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ റൈസ് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരല്പം നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വയ്ക്കുക. ഇനി 10 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നിട്ട് ഉപയോഗിച്ച ഇറച്ചി ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് മുകളിലൊന്ന് നിരത്തി കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ നെയ്യ് മുകളിൽ വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് മൂടി വെക്കുക. കനൽ മുകളിലിട്ട് കൊടുക്കുക. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് വിളമ്പാം. ഇനി നമ്മൾ ഇറച്ചിച്ചോറ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇറച്ചിച്ചോറ് ഇതാ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം സെർവിങ് പ്ലേറ്റൊക്കെ മാറ്റാം. മല്ലിയില തരാം. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് ഇറച്ചിച്ചോറ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഓക്കെ.